ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് എൻ്റെ രാവിലത്തെ കുറച്ച് ജോലികളൊക്കെ കണ്ടാലോ. ഇക്കാക്കും അബിക്കും ചോറ് കൊണ്ടുപോകാനുള്ളതുകൊണ്ട് 6 മണിക്ക് തന്നെ അരി അടുപ്പിലിട്ടിട്ടുണ്ട്. പിന്നെ പാല് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, സിറ്റൗട്ടിൽ കൊണ്ട് വെക്കും. അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് വൻപയറും മത്തങ്ങയും കൂടെ ഉടച്ചേറി വെക്കാൻ വേണ്ടി വൻപയറെടുത്ത് വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്. ഉറയ്ക്കുള്ള പാലടുപ്പത്ത് വെച്ച് ഇപ്പുറത്ത് അടുപ്പിൽ ചായ വെച്ചിട്ടുണ്ടായിരുന്നു. ചായ അരിച്ചൊഴിച്ചിട്ട് ഞാൻ ഒരു ഗ്ലാസ് കുടിക്കാനും എടുത്ത്. മധുരം കുറച്ചാണ് ചായ കുടിക്കുന്നത്. അത് തണുക്കാൻ ഒഴിച്ച് വെച്ചിട്ട് ഞാൻ പിന്നെ ഫ്രിഡ്ജിൽ നിന്ന് അയല ഇട്ടിട്ടുണ്ടായിരുന്നു. അതെടുത്ത് വെള്ളത്തിൽ ഇട്ടിട്ട് മെഴുക്ക് പുരട്ടിക്ക് വേണ്ടി കിഴങ്ങും വഴുതനങ്ങയും കൂടെ അരിഞ്ഞ് അത് അരിയാവുന്ന സമയം കൊണ്ട് നമ്മുടെ പയർ വേവാനായിട്ട് വെച്ചിട്ടുണ്ട്. പയർ വേവാൻ വെച്ചിട്ട് ഇത് മെഴുക്ക് പുരട്ടിക്ക് വേണ്ടി 2-3 പച്ചമുളകും ഒരു സവാളയും കൂടെ ചേർക്കും. അത് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. അത് അടച്ച് വെച്ചിട്ട് നമുക്ക് ഇന്നലത്തെ അപ്പത്തിൻ്റെ മാവ് കുറച്ചിരിപ്പുണ്ടായിരുന്നു, ബാക്കി മാവും കൂടെ ചേർത്ത് ഉപ്പൊക്കെ ചേർത്ത് അത് പൊങ്ങാനായിട്ട് അവിടെ അടച്ച് വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേന് നമ്മുടെ വൻപയർ വെന്തിട്ടുണ്ട്. വൻപയർ വെന്തതിലോട്ട് ഈ മത്തങ്ങയും കൂടി ഇട്ട് കൊടുത്ത് കുക്കർ അടച്ച് വെച്ച് 2-3 വിസിൽ കേൾക്കുമ്പോഴത്തേന് അത് റെഡിയാവും. ഇടയ്ക്ക് അരി വേവുന്നുണ്ടോയെന്ന് തീയുണ്ടോയെന്നൊന്ന് നോക്കിക്കോണം. ഇടയ്ക്ക് ഇളക്കി കൊടുക്കണം. വിഴുക്കും ഇടയ്ക്ക് ഇളക്കി കൊടുക്കണം. പിന്നെ ഇടയ്ക്ക് വെള്ളം പിടിക്കാനുണ്ടായിരുന്നു. മോട്ടറിൽ നിന്ന് നേരിട്ട് പിടിക്കുന്ന വെള്ളമാണ്. അതൊക്കെ പിടിച്ച് വെച്ചിട്ട് പിന്നെ മത്തങ്ങയ്ക്കും പയറിനുമുള്ള അരപ്പായത് തേങ്ങ തിരുമ്മി അങ്ങനെ അതിനരപ്പ്, പിന്നെ ചമ്മന്തി, അപ്പത്തിന് ചമ്മന്തി ചിക്കിയതും മീൻകറിക്കുള്ള അരപ്പും എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. മീൻകറിക്ക് എല്ലാം റെഡിയാക്കി വെച്ചിട്ടാണ് പിന്നെ ഞാൻ മീൻ കഴുകാനായിട്ട് പോയത്. അതിന് മുമ്പ് മത്തങ്ങയുടെ അങ്ങ് അരപ്പ് തീ ഉറച്ച് ഇട്ടിട്ട് ഞാൻ പിന്നെ മീൻ കഴുകിയിട്ട് വന്നിട്ട് കുടംപുളി ഇട്ട് മീൻകറി വെക്കുന്നത്. അത് കഴുകിയിടണേ, ഞാൻ കഴുകിയാണ് ഇടുന്നത്. പിന്നെ കുറച്ച് മീൻ വറുക്കാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതും വറുക്കാൻ ഇട്ടിട്ടുണ്ട്. 6 മണിക്കിട്ട അരി ആയതുകൊണ്ട് ഒരു 8 മണി 8:15 ആയപ്പോഴത്തേന് ഞാൻ ഊറ്റി. അങ്ങനെ പിന്നെ അത് വെന്തിട്ടുണ്ട്. അങ്ങനെ അത് അടച്ചിട്ടിട്ട് പിന്നെ അപ്പം ചുടാനായിട്ട് വന്നു. അപ്പം ചുടാൻ വന്നപ്പോഴത്തേന് ഇക്കാക്കും അബിക്കും ഓംപ്ലേറ്റ് വേണമെന്ന് പറഞ്ഞ് രണ്ടുപേർക്കൂടെ ഓംപ്ലേറ്റ് ആക്കിയൊക്കെ കൊടുത്ത്. ആദ്യമേ ഉറക്കമായിരുന്നു, അവനിന്ന് പോണ്ട, അതുകൊണ്ട് അവൻ്റെ ലഞ്ച് ബോക്സ് ഒന്നും കാണിക്കാഞ്ഞത്. അല്ലെങ്കിൽ അവൻ 8 മണിയാകുമ്പോൾ വണ്ടി വന്ന് അവൻ അങ്ങ് പോവും. അങ്ങനെ പിന്നെ അപ്പവും ഓംപ്ലേറ്റൊക്കെ റെഡിയായപ്പോഴത്തേന് അപ്പപാത്രത്തിൽ തന്നെ ഞാൻ ഓംപ്ലേറ്റ് റെഡിയാക്കി രണ്ടുപേർക്കൂടെ കൊടുത്ത്.
അപ്പമൊക്കെ കൊടുത്തതിന് ശേഷം ഇല വെട്ടിക്കൊണ്ട് വന്ന് പൊതിച്ചോറ് റെഡിയാക്കിയിട്ടുണ്ട്. അച്ചാറും മീൻ പൊരിച്ചതും വഴുതനങ്ങ മെഴുക്ക് പുരട്ടി മീൻകറിയും കൂടാണ് പൊതിച്ചോറിന്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബായ്.